ഹായ്, നമസ്കാരം. ഞാൻ രമ്യ പണിക്കർ.
സീരിയൽ ലൊക്കേഷനിൽ വച്ച് ലൈംഗിക അതിക്രമം നടത്തിയതിന്റെ പേരിൽ ഒരു പ്രമുഖ നടി പോലീസിൽ പരാതി നൽകിയ വാർത്തയെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. uppum mulakum സീരിയൽ താരങ്ങളായ biju സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെയാണ് കേസ്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആരാകും ആ പ്രമുഖ നടി എന്ന ചർച്ചകളായിരുന്നു ചാനലുകളിലെ കമന്റ് ബോക്സുകൾ നിറയെ. കൂടുതൽ പേരും പറഞ്ഞത് അത് നടി ഗൗരി ഉണ്ണിമായയാണെന്നാണ്. എന്നാൽ അടുത്ത ദിവസം തന്നെ അത് താനല്ല എന്ന് വ്യക്തമാക്കി ഗൗരി നേരിട്ട് തന്നെ എത്തി. ഇപ്പോഴിതാ ഗൗരിക്ക് പിന്നാലെ മറ്റൊരു നടി കൂടി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, രമ്യ പണിക്കറാണ്. ബിഗ് ബോസിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ രമ്യ ഉപ്പുമുളകിന്റെ രണ്ട് എപ്പിസോഡുകളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. രമ്യ പണിക്കർ അല്പസമയം മുമ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെ: നമസ്കാരം, ഞാൻ രമ്യ പണിക്കർ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന ഒരു ഷോ പരമായ വിഷയത്തിൽ എൻ്റെ പേരും ഫോട്ടോയും ഉൾപ്പെടുത്തി ചില വ്യാജ പ്രചരണം നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് നേരിട്ട് വന്നത്. എനിക്കിതിലെ ഒരു പങ്കുമില്ല. തികച്ചും രണ്ട് എപ്പിസോഡ് മാത്രമാണ് ആ ഷോയുടെ ഭാഗമായത്. ഞാൻ അണിയറ പ്രവർത്തകർ എന്നോട് നല്ല മാന്യമായ രീതിയിലാണ് ബിഹേവ് ചെയ്തത്. അതുകൊണ്ട് എൻ്റെ ഫോട്ടോയും വച്ച് വരുന്ന ചില വാർത്തകൾ അല്ലെങ്കിൽ ഓൺലൈൻ കണ്ടന്റ് എല്ലാം ഒരു രീതിയിലുമുള്ള സത്യമായ വാർത്തകളല്ല. പരാതിക്കാരിയായ ആ നടി ഞാനല്ല. പരാതിക്കാരി ആരാണെന്ന് അന്വേഷിച്ച് മാത്രം ഓരോ വാർത്തകൾ വരട്ടെ. ഇത്തരം വാർത്തകൾ വരുമ്പോൾ നമുക്ക് ഫാമിലി ഫ്രണ്ടൊക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കി ഇനി എവിടെയും എനിക്ക് പങ്കില്ലാത്ത ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തണം. ഇങ്ങനെയാണ് രമ്യ പണിക്കരുടെ പോസ്റ്റ്. ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നതോടെ ആരോപണ വിധേയരായ നടന്മാരും അതിലെ നടിമാരും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.